sreerama sthuthiശ്രീ രാമ സ്തുതി. ലക്ഷ്മീകാന്തൻ രാമചന്ദ്രൻ ജയിച്ചിടട്ടെ എന്നുമേ ഭവതാപയാക്രാന്തരായിടുന്ന ജനങ്ങളെ പാലിക്കേണം സദാകാലമയോധ്യേശാസുരാധിപ. ശരണാഗതരെ നിത്യം രക്ഷിച്ചാലും മഹാപ്രഭോ. ചാരുതൃക്കൈകളിൽ ചാപബാണങ്ങളെ ധരിച്ചവൻ മോഹമാം മേഘജാലത്തെ പറപ്പിക്കുന്നൊരാശുകൻ സംശയക്കാടു കത്തിപ്പോൻ ദേവരഞ്ജകനായവൻ രഘുനാഥൻ സദാകാലമെന്നെ പാലിച്ചു കൊള്ളണേ. മനസ്സേ നീ ഭജിച്ചാലും കൃപാവാരിധി രാമനെ ഏറ്റം ദാരുണമായിടും സംസാരഭയമാറ്റുവാൻ. നവകഞ്ചേക്ഷണൻ കഞ്ചമുഖൻ കഞ്ചകരദ്വയൻ ചെന്താമരച്ചോപ്പുചേരും പദദ്വന്ദ്വമെന്നവൻ. എണ്ണമറ്റുള്ള കന്ദർപ്പന്മാർക്കെഴും കാന്തി ചേർന്നവൻ പുത്തനാം നീലമേഘത്തിൻ ശോഭയാർന്നൊരു സുന്ദരൻ. മിന്നൽ പിണരിനോടൊക്കും മഞ്ഞപ്പട്ടാട ചാർത്തിടയോൻ നമിച്ചിടുന്നിതാ ഞാനും ജാനകീ പ്രാണനാഥനെ. ഭജിച്ചാലും ദീനബന്ധു ദിനനായകനൊത്തവൻ ദൈത്യദാനവ വംശ്യന്മാർക്കെല്ലാം അന്തകനായവൻ. രഘുനന്ദനനായോനെ ആനന്ദത്തിൻ്റെ ഹേതുവേ കോസലത്തിനമ്പിളിയാം പങ്ക്തി സ്യന്തനപുത്രനെ. ശിരസിൽ മകുടം ചേർത്തോൻ കുണ്ഡലങ്ങളണിഞ്ഞവൻ തിലകം ചാർത്തിയഴകായി ഭൂഷണങ്ങളണിഞ്ഞവൻ. ആജാനുബാഹു തൃക്കൈയിൽ ശരചാപങ്ങളേന്തിയോൻ ഖരനെ ദൂഷണനെയും സംഗ്രാമത്തിൽ ജയിച്ചവൻ. തുളസീദാസനെപ്പോഴും പ്രാർത്ഥിക്കുന്നതുമിങ്ങനെ ഹരൻ ശേഷൻ മുനീന്ദ്രർക്കും മനോരഞ്ജകനായവൻ. എൻ ഹൃൽ സരോജമധ്യത്തിൽ നന്നായി വാസമുറച്ചുടൻ കാമാദികലവർഗത്തെ നശിപ്പിച്ചു തരേണമേ. സഹജം ശ്യാമളനിറം ചേർന്നു സുന്ദരനായവൻ കരുണാപയോധി സ്നേഹത്തെ ശീലമായാചരിപ്പവൻ. ശ്രീരാമചന്ദ്രനങ്ങൊന്നു സീതാദേവിയോടൊത്തവൻ തുളസീദാസനാൽ വീണ്ടും വീണ്ടും പൂജിതനായുമേ മോദമാർന്നു വസിക്കേണമെന്റെ ഹൃദയമന്ദിരേ. ആയതിനായുമാദേവിയാശുസുകൾ തരേണമേ.